ഈ ബലഹീനതകളിൽ ഇരിക്കുന്നവർ വിശ്വസിപ്പിൻ, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. ഷുഗർ എന്ന മതിലിനെ ഞാൻ ചാടിക്കടക്കും. കൊളസ്ട്രോൾ എന്ന മതിലിനെ ഞാൻ ചാടിക്കടക്കും. പ്രഷർ എന്ന മതിലിനെ ഞാൻ ചാടിക്കടക്കും. വിശ്വസിപ്പിൻ, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. എൻ്റെ ദൈവത്താൽ ഞാൻ ജയമെടുക്കും. വചനത്താൽ ഞാൻ ജയമെടുക്കും. യേശുവിൻ്റെ രക്തത്താൽ ഞാൻ ജയമെടുക്കും. പരിശുദ്ധാത്മാവിൻ ശക്തിയാൽ ഞാൻ ജയമെടുക്കും. അഭിഷേകത്തിൻ്റെ ശക്തിയാൽ ഞാൻ ജയമെടുക്കും. ജയമെടുക്കുവിൻ. ആ കാലം നീണ്ടുപോകരുത്. ഇസ്രായേൽ മക്കളെ പോലെ 40 വർഷത്തിലേക്ക് അത് നീണ്ടുപോകരുത്. Short time, short time, short ടൈമിൽ നിങ്ങൾ ജയമെടുക്കണം. രോഗത്തിന് നമ്മുടെ മേൽ കാര്യമില്ല, ലോകത്തിന് നമ്മുടെ മേൽ കാര്യമില്ല, പിശാചിന് നമ്മുടെ മേൽ കാര്യമില്ല. പരിശുദ്ധാത്മാവിന് മാത്രമേ നമ്മുടെ മേൽ കാര്യമുള്ളൂ. ദൈവത്തിന് മാത്രമേ നമ്മുടെ മേൽ കാര്യമുള്ളൂ. ദൈവത്തിന്റെ സാന്നിധ്യത്തിന് മാത്രമേ നമ്മുടെ മേൽ കാര്യമുള്ളൂ. ജയമെടുക്കുവാൻ തക്കവണ്ണം ഹൃദയത്തെ ഒരുക്കുവിൻ. പരിശുദ്ധാത്മാവ് അതിനുള്ള മുഖാന്തരങ്ങളെ തുറന്നു തരും.